അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ഈ റജബിൽ ചെയ്ത എല്ലാ അമലുകൾക്കും അള്ളാഹു ഇരട്ടി പ്രതിഫലം നൽകട്ടെ. വരാനിരിക്കുന്ന പരിശുദ്ധമായ ഷഅബാൻ മാസത്തെയും റമദാൻ മാസത്തെയും പരിപൂർണമായി നമുക്ക് സ്വീകരിക്കുവാനും അതിൻ്റെ മുഴുവൻ പ്രതിഫലത്തെയും നമുക്ക് കരസ്ഥമാക്കുവാനും അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ അവസാനത്തെ ഈ വെള്ളിയാഴ്ചയുടെ രാവിൻ്റെയും വെള്ളിയാഴ്ചയുടെ ദിവസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പെട്ടെന്ന് നിറവേറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഇപ്പോൾ പരിശുദ്ധമായ റജബ് മാസത്തിലാണല്ലോ ഉള്ളത്. എന്നാൽ ഈ പരിശുദ്ധമായ റജബ് മാസം നമ്മിൽ നിന്നും വിട പറയാൻ ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മാത്രമല്ല, ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ അവസാനത്തെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസം കൂടിയാണ് ഇത്. നമുക്കറിയാം, ഈ റജബ് മാസത്തിൻ്റെ ഓരോ ദിവസത്തിനും വ്യത്യസ്തമായ ശ്രേഷ്ഠതകളും പ്രതിഫലങ്ങളുമൊക്കെ ഉണ്ട് എന്നുള്ളത്. എന്നാൽ അതിൽപ്പെട്ട നമുക്ക് ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന, നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകൾക്കും വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കുന്ന ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസം കൂടിയാണ് ഇത്. എന്നാൽ പരിശുദ്ധമായ റജബ് മാസത്തിലെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസം എന്നല്ല, എല്ലാ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ പ്രധാനമായിട്ടും ചൊല്ലേണ്ട ഒരു കർമ്മമാണ് സ്വലാത്ത് എന്നുള്ളത്. കാരണം നമുക്കറിയാം, നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ പോലും നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ ആ കാര്യം നമുക്ക് നിറവേറി കിട്ടാറുണ്ട്. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. അപ്പോൾ ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യൻ അത് മിസ് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് വലിയ മഹത്വമേറിയ ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും നിങ്ങൾ ധാരാളം അമലുകൾ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വർദ്ധിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, നാം എല്ലാവരും വലിയ രീതിയിൽ ആഘോഷിക്കുന്ന ചെറിയ പെരുന്നാളിനേക്കാളും വലിയ പെരുന്നാളിനേക്കാളും വലിയ ശ്രേഷ്ഠതയേറിയ ദിവസമാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം എന്ന്.
അതായത് അത്രക്കും വലിയ ശ്രേഷ്ഠതയേറിയ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മാത്രമല്ല ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പായിട്ടും ഇജാബത്ത് കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ വെള്ളിയാഴ്ച ദിവസം. പ്രത്യേകിച്ച് പരിശുദ്ധമായ റജബ് മാസത്തിലെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വലിയ പ്രതിഫലമാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ദുനിയാവിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് സാധിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ടും ദുനിയാവിൽ നല്ല സന്തോഷത്തിലും സമാധാനത്തിലും നമുക്ക് ജീവിക്കുവാൻ കഴിയാൻ വേണ്ടിയിട്ടും നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടുമൊക്കെ നമ്മൾ ദുആ ചെയ്യുന്നത് ധാരാളമായി അധികരിപ്പിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും. എന്നാൽ ഈ പരിശുദ്ധമായ റജബ് മാസത്തിലും ഈ റജബ് മാസത്തിലെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ ധാരാളം അധികരിപ്പിക്കേണ്ട ദുആ ഇതാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഈ ദുആയാണ് നമ്മൾ ധാരാളം റജബ് മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ടത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസത്തിൽ ചൊല്ലിയ ദുആയാണ് ഇത്. അപ്പോൾ ഈ ദുആയാണ് നമ്മൾ ഈ റജബ് മാസത്തിലെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ ധാരാളം അധികരിപ്പിക്കേണ്ടത്. റജബ് മാസത്തിൽ എല്ലാ സമയത്തും നമ്മൾ ഈ ദുആ അധികരിപ്പിക്കണം. എന്നാലും പ്രത്യേകിച്ച് നിങ്ങൾ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിർബന്ധമായിട്ടും ഇത് നിങ്ങൾ ചൊല്ലിയിരിക്കണം. മാത്രമല്ല ഇനി നമ്മൾ രണ്ടാമതായി അധികരിപ്പിക്കേണ്ട ദുആ ഇതാണ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആയും നമ്മൾ ധാരാളമായിട്ടും വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ അധികരിപ്പിക്കണം. ഈ ദുആ നമ്മൾ ധാരാളമായിട്ടും അധികരിപ്പിക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് നമുക്ക് നൽകുക. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വലിയ ഖൈറാണ് നമുക്ക് ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുക. ഇനി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഞാൻ വലിയ മഹത്വമുള്ള ഒരു സ്വലാത്ത് പരിചയപ്പെടുത്തി തരാം. ഈ സ്വലാത്ത് ആരെങ്കിലും ഒരാൾ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ അഞ്ച് ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുക. ഈ സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസം എന്നല്ല, എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ അഞ്ച് ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുക. എന്നാൽ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ചൊല്ലിയാൽ വലിയ പ്രതിഫലമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുക. എന്നാൽ പരിശുദ്ധമായ റജബ് മാസത്തിൽ നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് വലിയ പ്രതിഫലമാണ് നിങ്ങൾക്ക് അള്ളാഹു നൽകുക.
എന്നാൽ ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടം നരകമോചനമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതായത് ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല നരകത്തിലിടൂല. അപ്പോൾ നരകത്തിൽ നിന്നും രക്ഷ ലഭിക്കണമെങ്കിൽ ഈ സ്വലാത്ത് എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലുക. മാത്രമല്ല വെള്ളിയാഴ്ച ദിവസവും വെള്ളിയാഴ്ച രാവിലുമൊക്കെ ധാരാളം ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ. ഇനി രണ്ടാമതായി നമുക്ക് ലഭിക്കുന്ന നേട്ടമാണ് മറവി രോഗത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കും. ഇന്ന് ധാരാളം ആളുകളും ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കാര്യമാണ് മറവി എന്നുള്ളത്. അതിന് ഉദാഹരണമായിട്ട് ഞാൻ ഇവിടെ അടുത്ത് ഞാൻ കൊല്ലത്ത് ഒരു പരിപാടിക്ക് പോയിരുന്നു. അന്ന് ഞാൻ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഞാൻ എൻ്റെ വാഹനമെടുക്കുവാൻ വേണ്ടിയിട്ട് വാഹനത്തിൻ്റെ അടുത്ത് വന്ന് ഡോറ് തുറക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ വല്ലാതെ തിരയുന്നുണ്ട് എന്തോ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് തിരയുന്നത് എന്ന്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, എൻ്റെ വാഹനത്തിൻ്റെ താക്കോൽ കാണുന്നില്ല, ഞാൻ അതാണ് തിരയുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അയാളുടെ കൂടെ ആ താക്കോലിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടു പേരും കൂടി തിരഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച സ്ഥലത്തും എല്ലാ സ്ഥലത്തും ഞങ്ങൾ തിരഞ്ഞു, എന്നിട്ടും താക്കോൽ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ആ വാഹനത്തിൻ്റെ അടുത്ത് നിന്ന് ഇനി എന്താണ് ചെയ്യുക എന്ന് ആലോചിക്കുമ്പോഴാണ് വാഹനത്തിൻ്റെ ബോണറ്റിൻ്റെ സൈഡിൽ ആ വൈപ്പറിൻ്റെ നേരെ ചുവട്ടിൽ അവിടെ ആ താക്കോൽ കിടക്കുന്നു. അപ്പോൾ അയാൾ അയാളുടെ തുണി ശരിയാക്കാൻ വേണ്ടിയിട്ട് ആ താക്കോൽ അവിടെ വെച്ചതാണ്. അത് അയാൾക്ക് ഓർമ്മയില്ല. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിമിഷ നേരങ്ങൾ കൊണ്ട് മറക്കുന്ന, മറവി അനുഭവപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് മറവി ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ സ്വലാത്ത് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ലതാണ് ഈ സ്വലാത്ത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലുന്നത്. എന്നാൽ അവർക്ക് പഠിച്ചതൊന്നും മറക്കൂല. അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നല്ല ഓർമ്മശക്തി അവർക്ക് കൊടുക്കും. ഇനി മൂന്നാമതായി നമുക്ക് ലഭിക്കുന്ന നേട്ടം, പിശുക്കന്മാരായി പോകുന്നതിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാക്കും. അതായത് നമ്മുടെ അടുത്ത് ധാരാളം സമ്പത്തുണ്ടെങ്കിൽ നമ്മൾ ആരെയും സഹായിക്കാതെ, ആർക്കും സ്വതക്ക കൊടുക്കാതെ, സകാത്ത് കൊടുക്കാതെ നമ്മൾ പിശുക്ക് കാണിച്ച് നമ്മുടെ സമ്പത്ത് നമ്മൾ തന്നെ ചിലവഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള സ്വഭാവം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തരില്ല. ഈ സ്വലാത്ത് നമ്മൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലിയാൽ.
ഇനി നാലാമതായി നമുക്ക് ലഭിക്കുന്ന നേട്ടമാണ് ഖബറിൻ്റെ അദാബിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാക്കും. അതായത് ഖബർ ശിക്ഷയെ തൊട്ട് ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളെ അള്ളാഹു സുബ്ഹാനഹു തആല കാക്കുന്നതാണ്. അഞ്ചാമതായി നമുക്ക് ലഭിക്കുന്ന നേട്ടമാണ് നല്ല മരണമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുക. അതായത് ഈമാനോട് കൂടി നമുക്ക് മരിക്കാൻ കഴിയും ഈ സ്വലാത്ത് ചൊല്ലിയാൽ. ആറാമത്തെ നേട്ടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടുന്നതാണ് ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ. മാത്രമല്ല, ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് സിറാത്ത് പാലത്തിൽ വെളിച്ചമുണ്ടാകും, സ്വർഗം ലഭിക്കുകയും ചെയ്യും. സ്വർഗം ലഭിക്കുക മാത്രമല്ല, സ്വർഗത്തിൽ ഒരു ഉന്നത പദവി അള്ളാഹു സുബ്ഹാനഹു തആല ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് നൽകും. ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് കടങ്ങൾ ഉണ്ടാകില്ല. ഇന്ന് ലോകത്ത് ധാരാളം ആളുകളും ബുദ്ധിമുട്ടുന്നതാണ് കടങ്ങൾ കൊണ്ട്. അതുകൊണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് വീടിക്കിട്ടും. മാത്രമല്ല, പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ കടങ്ങൾ വരില്ല. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. മാത്രമല്ല, ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് രോഗങ്ങൾ ഉണ്ടെങ്കിൽ ആ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കും. മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ പിന്നീട് രോഗങ്ങൾ കൊടുക്കില്ല. ജീവിതത്തിൽ എല്ലാ സമയത്തും നല്ല സന്തോഷവും സമാധാനവും ലഭിക്കും. എല്ലാ കാര്യത്തിലും നല്ല ബറക്കത്തുമുണ്ടാകും ഈ സ്വലാത്ത് ചൊല്ലിയാൽ. മാത്രമല്ല, നാം എല്ലാവരും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുക എന്നുള്ളത്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു ചെറിയ സ്വലാത്താണിത്. എന്നാലോ ഇത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നമുക്ക് അഞ്ച് ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വലിയ വിജയം നൽകുന്ന നേട്ടങ്ങളാണ്. അതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് സ്വലാത്ത് പറഞ്ഞു തരാം. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലികമാലിക വഅദദ കമാലിഹി. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ ചൊല്ലുക.
പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ റജബിൻ്റെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഈ സ്വലാത്ത് ചൊല്ലുക. ഇത് നിങ്ങൾ എത്രയാണ് ചൊല്ലേണ്ട എണ്ണം എന്ന് ചോദിച്ചാൽ ഇത് നിങ്ങൾ ധാരാളം ചൊല്ലുന്നതാണ് നല്ലത്. ചുരുങ്ങിയത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലണം. എന്നാൽ നിങ്ങൾക്ക് വലിയ നേട്ടമാണ് ദുനിയാവിലും ആഖിറത്തിലും ഇതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾ വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സ്വലാത്ത് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ ചൊല്ലുക. എല്ലാത്ത ദിവസങ്ങളിലും ചൊല്ലുന്നത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. എല്ലാത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഈ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതുക. അങ്ങനെ നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച ദിവസത്തിലോ ഒരു പ്രാവശ്യം ഓതിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കൊരു വെളിച്ചം നൽകും. ആ വെളിച്ചം നിങ്ങളെ അവസാനമായിട്ട് എത്തിക്കുക സ്വർഗത്തിലാണ്. അതായത് ഈ ചെറിയ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സ്വർഗം തരും. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ഇതിന് അധിക സമയമൊന്നും വേണ്ട. ഒരു ചെറിയ സൂറത്താണ് ഇത്. സൂറത്തുൽ ഇഖ്ലാസ് എല്ലാവർക്കും അറിയുന്നതാണ്, കാണാതെ അറിയുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ സൂറത്ത് നിർബന്ധമായിട്ടും ഓതുക. മാത്രമല്ല, ഈ സൂറത്ത് നമ്മൾ ഓതുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിൽ ലഭിക്കുന്ന വലിയ നേട്ടങ്ങളാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും, ദാരിദ്ര്യമുണ്ടാകില്ല, നമ്മുടെ എല്ലാ കടങ്ങളും നമുക്ക് വീടിക്കിട്ടും, രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ മാറിക്കിട്ടും. മാത്രമല്ല, ഗർഭമുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്ക് പ്രസവം എളുപ്പമാകും. വീട് പണി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും തുടങ്ങി വെച്ചവർക്കുമൊക്കെ വീട് പണി പെട്ടെന്ന് തീർന്നു കിട്ടും. ഇനി ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് നല്ല ജോലി ലഭിക്കും. പരീക്ഷ എഴുതുന്ന കുട്ടികളാണെങ്കിൽ പരീക്ഷ എളുപ്പമാകും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഓതുന്നത് കൊണ്ട് നമുക്ക് നിറവേറ്റിത്തരും. ഇത് മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ റജബ് മാസത്തിൽ ഓതിയാൽ കിട്ടുന്ന വലിയ പ്രതിഫലങ്ങളെക്കുറിച്ച് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ വെള്ളിയാഴ്ച, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ ഓതിയാൽ ലഭിക്കുന്ന, ഒരു പ്രാവശ്യം ഓതിയാൽ തന്നെ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു തന്ന ആ ദുആയും ഈ സൂറത്തുൽ ഇഖ്ലാസും നിങ്ങൾ നിർബന്ധമായിട്ടും ഈ പരിശുദ്ധമായ ഈ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സമയം മാറ്റിവെച്ച് അത് ചൊല്ലണം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തന്ന് നമ്മുടെ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.